തന്റേതായ അവതരണ ശൈലിയിലൂടെ ടെലിവിഷൻ പ്രേക്ഷകർക്ക് സുപരിചിതയായ അവതാരികയാണ് നമ്മുടെ രഞ്ജിനി ഹരിദാസ്. എല്ലാവരെയും ആകർഷിക്കുന്നതായിരുന്നു ഇംഗ്ലീഷ് കലർന്ന മലയാളത്തിലൂടെയുള്ള രഞ്ജിനിയുടെ അവതരണ ശൈലി. വിവിധ റിയാലിറ്റി ഷോകളിലൂടെയും സിനിമകളിലൂടെയും ബിഗ് ബോസ് മലയാളം റിയാലിറ്റി ഷോയുടെ ആദ്യ സീസണിലൂടെയും രഞ്ജിനി പ്രേക്ഷകർക്ക് മുന്നിലെത്തിയിരുന്നു. വ്യക്തമായ കാഴ്ചപ്പാടുകളും അഭിപ്രായങ്ങളുമുള്ള ഒരു താരം, അതാരുടെ മുന്നിലും തുറന്നു പറയാൻ മടി കാണിക്കാത്ത വ്യക്തി. ഇതൊക്കെ വഴി നിരവധി വിമർശനങ്ങളും രഞ്ജിനി നേരിടേണ്ടി വന്നു. സോഷ്യൽ മീഡിയയിലൂടെ തന്നെ രഞ്ജിനി ഹരിദാസിന്റെ അമ്മയും മലയാളികൾക്ക് സുപരിചിതയാണ്. പുതുവത്സരത്തിൽ അമ്മയെക്കുറിച്ച് അടുത്തിടെ രഞ്ജിനി പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധ നേടിയിരുന്നു. 12ാം ക്ലാസ് കഴിഞ്ഞപ്പോഴായിരുന്നു അമ്മയുടെ വിവാഹമെന്നും 22-ാമത്തെ വയസ്സിൽ താൻ ജനിച്ചുവെന്നും രഞ്ജിനി പറയുന്നു. അച്ഛനെ കണ്ട ഓർമ്മ തനിക്കില്ലെന്നും അമ്മയുടെ 30-ാമത്തെ വയസ്സിലാണ് അദ്ദേഹം മരിക്കുന്നതെന്നും രഞ്ജിനി പറഞ്ഞിരുന്നു. ധന്യാവർമ്മയ്ക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു ഈ തുറന്നു പറച്ചിൽ. കുട്ടിക്കാലത്ത് തന്നെ എനിക്കെന്റെ അച്ഛനെ നഷ്ടമായി. അമ്മയും ഗ്രാൻഡ് പാരന്റ്സുമാണ് എന്നെ വളർത്തിയത്. അന്നത്തെ അമ്മ വളരെ സാധുവായിരുന്നു, ഒരു നിസ്സഹായ, ഒച്ചപ്പാടൊന്നും എടുക്കാത്തയാൾ. എന്നാൽ ഇന്ന് അങ്ങനെയല്ല കേട്ടോ. 30-ാമത്തെ വയസ്സിലാണ് അമ്മ വിധവയാകുന്നത്. ആ സാഹചര്യത്തിലൂടെ കടന്നു പോയവർക്കേ ആ അവസ്ഥ മനസ്സിലാകൂ. അമ്മയുടെ 22-ാമത്തെ വയസ്സിലാണ് ഞാൻ ജനിക്കുന്നത്. ജോലിക്കൊന്നും പോയിട്ടില്ല. 12ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ പഠിക്കണമോ കല്യാണം കഴിക്കണമോ എന്ന് ചോദിച്ചപ്പോൾ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞ ആളാണ് എൻ്റെ അമ്മ. പക്ഷേ ആ അമ്മ വളരെ ബുദ്ധിമതിയാണ്. ഇന്നത്തെ അമ്മയെ കണ്ടാലേ അത് മനസ്സിലാകൂ എന്നാണ് രഞ്ജിനി ഹരിദാസ് പറഞ്ഞത്. അച്ഛന്റെ ഓർമ്മകളും രഞ്ജിനി ഹരിദാസ് പങ്കുവച്ചിരുന്നു. വളരെ കുറച്ച് ഓർമ്മകളെ എനിക്കുള്ളൂ. എനിക്ക് അച്ഛന്റെ സ്വഭാവമാണ് കിട്ടിയിരിക്കുന്നത്. അദ്ദേഹം ഭയങ്കര ദേഷ്യക്കാരനായിരുന്നു. എനിക്ക് പേടിയുണ്ടായിരുന്ന ഒരേ ഒരാൾ അച്ഛനായിരുന്നു. അച്ഛൻ ദേഷ്യപ്പെടുമ്പോൾ ഞാൻ കരയുമായിരുന്നുവെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെയായിരുന്നു രഞ്ജിനി ഹരിദാസിന് അച്ഛനെ കുറിച്ചുള്ള ഓർമ്മകളിൽ പറഞ്ഞത്. അതേസമയം സുഹൃത്തായ ശരത് പുളിമൂടിനെ കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. 42-കാരിയായ താരം കോവിഡ് സമയത്താണ് ശരത്തുമായി പ്രണയത്തിലാവുന്നത്. ഇടയ്ക്കിടെ ശരത്തിനൊപ്പമുള്ള ചിത്രങ്ങൾ രഞ്ജിനി പങ്കിടാറുമുണ്ട്. താനും ശരത്തും ഒരേപോലെയുള്ള വ്യക്തികളാണെന്ന് രഞ്ജിനി പറയുന്നു. ശരത്ത് ഡിവോഴ്സിയാണെന്നും രഞ്ജിനി പറഞ്ഞു. ഞാൻ വിവാഹത്തിലേക്ക് പോയിട്ടില്ലെങ്കിലും എനിക്ക് ഒരുപാട് റിലേഷൻഷിപ്സ് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊന്നും വർക്കായില്ല. പക്ഷെ ശരത്തുമായുള്ള എന്റെ ബന്ധവും കോംപ്ലിക്കേറ്റഡ് തന്നെയാണ്. സ്മൂത്തായാണ് പോകുന്നതെന്ന് പറയാനാവില്ല. കാരണം ഞാനും ശരത്തും തമ്മിൽ ഒരുപാട് സാമ്യതകളുണ്ട്. സിമിലാരിറ്റീസ് ഉള്ള ആൾക്കാർ തമ്മിലുള്ള റിലേഷൻഷിപ്സ് നിലനിൽക്കുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. കോവിഡ് സമയത്താണ് ഞങ്ങൾ ഡേറ്റ് ചെയ്യാൻ ആരംഭിച്ചത്. പിന്നീട് ഒരുമിച്ച് താമസിക്കാൻ തീരുമാനിച്ചു എന്നും രഞ്ജിനി ഹരിദാസ് പറയുന്നു. എന്നാൽ ഒരുമിച്ച് താമസിച്ചപ്പോഴാണ് പാർട്ട്നേഴ്സ് എന്ന രീതിയിൽ ഗംഭീരമാണെന്ന് ഞാൻ മനസ്സിലാക്കിയത്. കോവിഡ് കഴിഞ്ഞപ്പോൾ ആ ചിന്തയിൽ മാറ്റം വന്നു. ശരത്തിന് വലിയൊരു സോഷ്യൽ സർക്കിൾ ഉണ്ട്. ഞാൻ സോഷ്യലാണ്, പക്ഷേ ശരത്തിനെ പോലെയാകാൻ എനിക്ക് പറ്റില്ല. പിന്നീട് ശരത്ത് ദുബായിലേക്ക് പോയി. ഞാനും പോകണമെന്ന് ആദ്യം കരുതിയതാണ്. പിന്നീട് വേണ്ടെന്ന് വെച്ചുവെന്നും രഞ്ജിനി പറയുന്നുണ്ട്.